വൈഎംസ്സിഎ സംസ്ഥാനതല വോളിബോൾ ടൂർണമെന്റ് സമാപിച്ചു. സമാപന സമ്മേളനം ജലവിഭവ വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിൻ ഉദ്ഘാടനം ചെയ്തു.
3 ദിവസങ്ങളിലായി നടന്നുവന്ന വൈഎംസിഎ സംസ്ഥാനതല വോളിബോൾ ടൂർണമെന്റ് സമാപിച്ചു. സമാപന സമ്മേളനം ജലവിഭവ വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിൻ ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ നാട്ടുമ്പുറങ്ങളിൽ ധാരാളം സ്ഥലങ്ങളിൽ ഉണ്ടായിരുന്ന വോളിബോൾ ഇന്ന് കുറച്ച് കുറഞ്ഞു വരുന്നുണ്ടോ എന്നൊരു സംശയം മാത്രമേ ഉള്ളൂ. അത് തീർച്ചയായിട്ടും നല്ലവണ്ണം ഡെവലപ്പ് ചെയ്യാൻ, യുവതലമുറയ്ക്ക് ഒരാവേശം കൊടുക്കാൻ കഴിയുന്നതാണ് ഇത്തരം ടൂർണമെന്റുകൾ.
പുരുഷന്മാരുടെ മത്സരത്തിൽ കെഎസ്ഇബി നേരിട്ടുള്ള സെറ്റുകൾക്ക് കേരള പോലീസിനെ പരാജയപ്പെടുത്തി. വനിതകളുടെ മത്സരത്തിൽ ചങ്ങനാശ്ശേരി അസംഷനും കോട്ടയം സിക്സറും ഏറ്റുമുട്ടി. ആന്റോ ആന്റണി എംപി ട്രോഫികൾ വിതരണം ചെയ്തു. ഗവൺമെന്റ് ചീഫ് വിപ്പ് എൻ ജയരാജ്, മുൻ എംഎൽഎ ജോസഫ് പുതുശ്ശേരി, ജോൺ മാത്യു വടക്കേപ്പറമ്പിൽ തുടങ്ങിയവർ പ്രസംഗിച്ചു. News bureau, Pathanamthitta.